കഥയെത്ര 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 കേൾക്കുവാൻ മധുരസുരഭിലമീ ജീവിതയാത്രയിൽ. പറഞ്ഞു കേട്ടതും വായിച്ചറിഞ്ഞതുമായ നിരവധി കഥകളാണ് തിരുവില്വാമലയിലെ ശ്രീ വില്വാദ്രിനാഥനെ കുറിച്ചുള്ളത്. ചുറ്റിലൊഴുകുന്ന പുഴ പോലെ പരന്നു കിടക്കുന്ന കഥകൾ. കഥയുടെ ആഴം തേടിപ്പോകാതെ, ചോദ്യശരങ്ങളുടെ വേദനകളില്ലാതെ നമുക്കവ ഒരിക്കൽ കൂടി കേൾക്കാം. <laughs> വില്വാദ്രി ഡയറീസിന്റെ അഞ്ചാം ഭാഗത്തിലേക്ക് സ്വാഗതം. സപ്തർഷികളിൽ പ്രധാനിയായ കശ്യപ മഹർഷിയുടെ പുത്രനാണ് ആമലകൻ. ഒരിക്കൽ ആമലകൻ ഒരു തപസ് ആരംഭിച്ചു. വില്വാദ്രി മലയ്ക്ക് താഴെ സരസ്വതി കുണ്ടിലിരുന്നായിരുന്നത്രേ ആ തപസ്. ആമലകന്റെ കഠിനമായ തപസ് എന്തിനാണെന്നറിയാതെ ദേവന്മാരും അസുരന്മാരുമെല്ലാം വിഷമത്തിലാണ്ടു. തങ്ങളുടെ സ്വർഗം തട്ടിയെടുക്കാനായിരിക്കുമെന്ന് വരെ ഇന്ദ്രനും ദേവന്മാരും ധരിച്ചു. ഒടുവിൽ ദേവന്മാർ കശ്യപ മഹർഷിയെ നേരിട്ട് കണ്ട് കാര്യമന്വേഷിച്ചു. അധികാരങ്ങളിലൊന്നും ആമലകന് താല്പര്യമില്ലെന്നും പരമമായ ഭക്തി മാത്രമാണ് തപസിന്റെ ഉദ്ദേശമെന്നും കശ്യപൻ പറഞ്ഞു. എന്നാൽ അസുരഗണങ്ങൾ അതുകൊണ്ടൊന്നും അടങ്ങിയില്ല കേട്ടോ. അവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി വരസിദ്ധി നേടിയാലോ എന്ന ഭയം മൂലം അസുരന്മാർ തപസ് തടസ്സപ്പെടുത്തുവാൻ തുനിഞ്ഞിറങ്ങി. അതിലവർ വിജയിക്കുകയും ചെയ്തു. തപസ് മുടക്കിയ അസുരന്മാർ ആമലകന്റെ നോട്ടത്തിൽ വെന്തുരുകി ഒരു കൂറ്റൻ പാറയായി തീർന്നു. അതാണത്രേ ഇന്ന് കാണുന്ന രാക്ഷസപ്പാറ. വീണ്ടും തപസ് തുടർന്ന ആമലകന് മുന്നിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുകയുണ്ടായി. വരമായി വില്വാദ്രി മലയിൽ ഭഗവാൻ കുടികൊള്ളണമെന്ന് ആമലകൻ ആവശ്യപ്പെട്ടു. അങ്ങനെ വിഷ്ണു ഭഗവാൻ അനന്തനും ഭൂമിദേവിക്കും ലക്ഷ്മി ദേവിക്കുമൊപ്പം വില്വാദ്രി മലമുകളിൽ പടിഞ്ഞാറേ നടയിൽ സ്വയംഭൂവായി വിഗ്രഹത്തിൽ കുടികൊണ്ടുവെന്നും പറയപ്പെടുന്നു. പുരാണങ്ങളിൽ എഴുതപ്പെട്ടതു പ്രകാരം ക്ഷേത്രത്തിൽ കിഴക്കേ നടയിലും പടിഞ്ഞാറേ നടയിലുമുള്ളത് മഹാവിഷ്ണു രൂപങ്ങളാണെങ്കിലും കാലക്രമേണ പടിഞ്ഞാറേ നടയിലെ പ്രതിഷ്ഠയെ ശ്രീരാമനായും കിഴക്കേ നടയിലേത് ലക്ഷ്മണനായും കണ്ട് ആരാധിച്ചു പോന്നു. അതിന് പിന്നിലും ചില കഥകളുണ്ട് കേട്ടോ, പറയാം. ആമലക മഹർഷി പടിഞ്ഞാറേ നടയിലിരുന്ന ദിവസവും രാമനാമം ജപിക്കുമായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ശിഷ്യരും അത് തുടരുകയും തന്മൂലം പടിഞ്ഞാറേ നടയിലേത് ശ്രീരാമരൂപമാണെന്ന് ഭക്തജനങ്ങൾ വിശ്വസിച്ചു വരികയും ചെയ്തു എന്നതാണ് ഒരു കഥ. പടിഞ്ഞാറ് ശ്രീരാമനെങ്കിൽ ഒപ്പമിരിക്കുന്നത് ലക്ഷ്മണനാകണമല്ലോ. അങ്ങനെ കിഴക്കേ നടയിലെ പ്രതിഷ്ഠ ലക്ഷ്മണ സങ്കല്പമായി മാറിയിരിക്കണം.
രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാൻ രചിച്ച ആട്ടക്കഥയുടെ ആരംഭത്തിൽ വില്വാദ്രിനാഥനെ ശ്രീരാമനായി കണ്ടുള്ള സ്തുതികളുണ്ടെന്നും അപ്രകാരമാണ് വില്വാദ്രിനാഥ പ്രതിഷ്ഠ ശ്രീരാമ ലക്ഷ്മണന്മാരാണെന്ന് ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോന്നതെന്നും പറയപ്പെടുന്നുണ്ട്. ഈ പറയുന്ന കൊട്ടാരക്കര തമ്പുരാൻ ഇന്നേ വരെ തിരുവില്വാമല ക്ഷേത്രത്തിൽ വന്നിട്ടില്ല എന്നത് മറ്റൊരു സത്യം. അല്ലെങ്കിലും ഈ കഥകളുടെ അറ്റം തേടിപ്പോകാതിരിക്കുന്നതാണ് നല്ലത്. കാറ്റുപോലെ പരന്നൊഴുകിയാലേ ഈ കഥകൾക്ക് മധുരമുണ്ടാകൂ. വില്വാദ്രിനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കൂടുതൽ കഥകൾ തുടർന്നുള്ള ഭാഗങ്ങളിൽ നമുക്ക് കേൾക്കാം. നിങ്ങൾ കാത്തിരിക്കുമല്ലോ. കഥയെത്ര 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 കേൾക്കുവാൻ മധുരസുലഭിലമി ജീവിതയാത്രയിൽ.